സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സിബിഎസ്ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ ഐഇസിഐയുടെ കീഴിൽ നടക്കുന്ന കിഡ്സ് ഫെസ്റ്റ് 2025 ചൊവ്വാഴ്ച ഗ്രേസ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം ഈസ്റ്റ് മേഖലയിലെ 19 സ്കൂളുകളിൽ നിന്നുള്ള 700-ഓളം കുട്ടികൾ മേളയിൽ മാറ്റുരയ്ക്കും. പരിപാടിയുടെ ഉദ്ഘാടനം സിറത്തുൽ മുൻതഹ നിർവഹിക്കും.
ഇത്തവണത്തെ കിഡ്സ് ഫെസ്റ്റ് ഐസിഐയുടെ അണ്ടറിൽ ഹോസ്റ്റ് ചെയ്യുന്നത് ഗ്രേസ് പബ്ലിക് സ്കൂളാണ്. ഇതിൽ ഇത് നടക്കുന്നത് നവംബർ 11-ാം തീയതി ചൊവ്വാഴ്ച. നമ്മുടെ ഈ മലപ്പുറം റീജിയൺ ഉൾപ്പെടുന്ന 19 സ്കൂളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. 16-ഓളം മത്സര ഇനങ്ങളും അതുപോലെ തന്നെ 700-ഓളം കുട്ടികളും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. കിഡ്സ് ഫെസ്റ്റ് അഞ്ച് റീജിയണുകളിലായിട്ടാണ് നടക്കുന്നത്. അതിൽ സദേൺ റീജിയൺ, കോഴിക്കോട് റീജിയൺ, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നു. ഇനിയുള്ള അഞ്ചാമത്തെ റീജിയനായ മലപ്പുറം, അത് നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
ഐഇസിഐയുടെ മലപ്പുറം മേഖലാ പരിപാടിയാണ് ഗ്രേസ് സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. മത്സരങ്ങൾക്കൊപ്പം കുട്ടികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ പരിപാടികളും ഒരുക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ grace public school principal D Francila, manager C H Zacharia, PTA president Machingal Muhammad Ali, administrator Misab Basheer, kids fest coordinator P Fathima Shaila, programme coordinator K Thulhath എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.